Hello guys, welcome to my YouTube channel it's me hessa. അപ്പൊ ഞാൻ ഇന്ന് ചെയ്യാൻ പോകുന്ന ഒരു cleaning വീഡിയോ ആണ്. എൻ്റെ ഈ ചെരുപ്പ് നല്ല ചളി ആയിക്കണ. അപ്പൊ നമ്മളിത് ക്ലീൻ ആക്കാൻ പോവാണ്. ഇത് നോക്ക്, നല്ല ചളിയുണ്ട്. ആദ്യം നമ്മൾ വെള്ളത്തിലേക്കിടാം. ഇനി ബ്രഷ് കൊണ്ടാണ് വാഷ് ചെയ്യുന്നത്. പേസ്റ്റ് നമുക്ക് ആദ്യം എടുക്കാം. ഇനി നമുക്ക് വാഷ് ചെയ്യാം. ഇനി ഇനി ബ്രഷ് വെച്ചിട്ട് നല്ലോണം ഉണ്ടാക്കാം. നല്ലോണം ചെരുപ്പ് തേച്ച് തേച്ച് വാഷ് ചെയ്യുക. കുറച്ച് ടൈം എടുക്കൂട്ടാ. നല്ലോണം വാഷ് ചെയ്യണം. വേണമെങ്കിൽ കുറച്ച് സോപ്പും പൊടി ഷാമ്പു ഒക്കെ യൂസ് ചെയ്യുക. ഇനി ഞാൻ നല്ലോണം ഉടച്ച് വാഷ് ചെയ്യട്ടെ. കുറച്ച് മെനക്കെടൊക്കെ ഉണ്ട് കേട്ടാ. ഇതൊക്കെ നമ്മൾ ഒറ്റക്ക് ചെയ്യേണ്ട കാര്യങ്ങളാണ്. ഫ്രീ ആയിട്ട് ഇരിക്കുമ്പോൾ എല്ലാവരും ചെയ്ത് നോക്കണം. ചളിയൊക്കെ പോകുന്നുണ്ട്. ഇപ്പൊ ഇത് നല്ലോണം ഞാൻ വാഷ് ചെയ്തിട്ടുണ്ട്. ഇനി ഞാൻ എന്നെ വെള്ളത്തിൽ മുക്കാൻ പോവാണ്. നല്ല കളറ്.
അപ്പൊ ഇതാണ് ഞാൻ ഇന്ന് വാഷ് ചെയ്ത ചെരുപ്പ്. കണ്ടോ, ചെരുപ്പ് നല്ല മാറ്റം വന്നില്ലേ? അപ്പൊ ഇത് ഞാൻ വാങ്ങിയ പോലത്തെ അതേ കളർ നിൽക്കണേ. ഈ ചെരുപ്പിട്ട് കംപ്ലീറ്റ് ചളി പോയി. അപ്പൊ എല്ലാരും ഇനി ഇതുപോലെ കഴുകി നോക്കുക. അപ്പൊ ഇതാണ് ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഓക്കെ, ബൈ. നെക്സ്റ്റ് വീഡിയോ കാണാം. അ- അടിച്ചു പൊളിക്കണം.